ബൈബിൾ അനുസരിച്ച് നാം മരിക്കുമ്പോൾ നിരവധി കാര്യങ്ങൾ സംഭവിക്കുന്നു. ശരീരത്തിന്റെയും ആത്മാവിന്റെ വേർതിരിവ്. സഭാപ്രസംഗി 12:7 പ്രസ്താവിക്കുന്നു, പൊടി അത് വന്ന നിലത്തേക്ക് മടങ്ങുന്നു, ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിലേക്ക് മടങ്ങുന്നു. വിധി. എബ്രായർ 9:27 പറയുന്നു, മനുഷ്യർ ഒരിക്കൽ മരിക്കാനും അതിനുശേഷം ന്യായവിധി നേരിടാനും വിധിക്കപ്പെട്ടിരിക്കുന്നതുപോലെ. വ്യത്യസ്ത ലക്ഷ്യസ്ഥാനങ്ങൾ. വിശ്വാസികൾക്ക് 2 കൊരിന്ത്യർ 5 വിശ്വാസികൾ ശരീരത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും കർത്താവിന്റെ അടുക്കൽ സന്നിഹിതരായിരിക്കുകയും ചെയ്യുമെന്ന് സൂചിപ്പിക്കുന്നു. ലൂക്കോസ് 23:43 അനുതപിക്കുന്ന കള്ളനോട് യേശു പറയുന്നു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. അവിശ്വാസികൾക്ക് ലൂക്കോസ് 16:22 ഹേഡീസിലെ ഒരു ധനികനെ വിവരിക്കുന്നു, മരണാനന്തരം ദണ്ഡനം അനുഭവിക്കുന്നു, പുനരുത്ഥാനത്തിനായി കാത്തിരിക്കുന്നു. 1 തെസ്സലോനിക്യർ 4:16 ക്രിസ്തുവിൽ മരിച്ചവർ അവന്റെ മടങ്ങിവരവിൽ ആദ്യം ഉയിർത്തെഴുന്നേൽക്കുന്നതിനെക്കുറിച്ച് പറയുന്നു. അന്തിമവിധിയും ശാശ്വതമായ അവസ്ഥയും. വെളിപാട് 20 അവസാനത്തെ ന്യായവിധിയും നിത്യമായ അവസ്ഥയും വിവരിക്കുന്നു. അവിടെ ചിലർക്ക് നിത്യജീവൻ നൽകപ്പെടുന്നു, മറ്റുള്ളവർ രണ്ടാം മരണത്തെ അഭിമുഖീകരിക്കുന്നു. വിശ്വാസികൾക്ക് പുതിയ ശരീരങ്ങൾ. 1 കൊരിന്ത്യർ 15 പുനരുത്ഥാന ശരീരത്തെ നശ്വരവും മഹത്വവും ആത്മീയവുമായി വിവരിക്കുന്നു. ബൈബിൾ മരണത്തെ അവസാനമായി അവതരിപ്പിക്കുന്നില്ല, മറിച്ച് ക്രിസ്തുവിലൂടെ ദൈവവുമായുള്ള ഒരാളുടെ ബന്ധത്തെ ആശ്രയിച്ച് ആ അവസ്ഥയുടെ സ്വഭാവത്തോടുകൂടിയ ഒരു ശാശ്വതാവസ്ഥയിലേക്കുള്ള പരിവർത്തനമായാണ്.